രാമ എന്ന പദം ഉച്ചരിക്കുന്ന ഒരാൾക്ക് മോക്ഷം ലഭിക്കും. കർക്കിടക മാസമാണ് രാമായണ പാരായണത്തിന് പറ്റിയതെന്ന് പാരമ്പര്യമായി നാം വിശ്വസിക്കുന്നു. പാപമോചനത്തിന് രാമായണത്തിൽ സുന്ദരകാണ്ഡത്തിലെ ഹനുമാൻ സീതാദേവിക്ക് ചൂടാമണി നൽകി അടയാളവാക്യം പറയുന്ന കാകാസുര വൃത്താന്തം വായിച്ചാൽ മതി.
ചിരമമിത സുഖമോടൊരു തപസി ബഹുനിഷ്ഠയാ ചിത്രകൂടാചലത്തിങ്കൽ വാഴും വിധൗ പലലമതു പരിചിനൊടുണക്കുവാൻ ചിക്കി ഞാൻ പാർത്തതും കാത്തിരും നീടും ദശാന്തരേ. തിരുമുടിയുമഴകിനൊടു മടിയിൽ മമ വച്ചുടൻ തീർത്ഥപാദൻ വിരവോടുറങ്ങിടിനാൻ. അതു പൊഴുതിലതിചപലനായ ശക്രാത്മജനാശു കാകാകൃതി പൂണ്ടുവന്നിടിനാൻ. പല പൊഴുതു പല ലശകലങ്ങൾ കൊത്തിടിനാൻ ഭക്ഷിച്ചു കൊള്ളുവാനെന്നോർത്തു ഞാൻ തഥാ പരുഷതരമുടനുടനെടുത്തെറിഞ്ഞിടിനേൻ പാഷാണജാലങ്ങൾ കൊണ്ടതു കൊണ്ടവൻ. വപുഷി മമ ശിതശരണ നഖരതുണ്ടങ്ങളാൽ വായ്പോടു കീറിനാനേറെ കുപീതനായി. പരമപുരുഷനുമുടനുണർന്നു നോക്കും വിധൗ പാരമൊലിക്കുന്ന ചോര കണ്ടാകുലാൽ. തൃണശകലമതികുപിതനായെടുത്ത ശ്രമം ദിവ്യാസ്ത്രമന്ത്രം ജപിച്ചയച്ചിടിനാൻ. സഭയമവനഖിലദിശി പാഞ്ഞു നടന്നിതു സങ്കടം തീർത്തു രക്ഷിച്ചു കൊണ്ടിടുവാൻ. അമരപതി കമലജഗിരീശ മുഖ്യന്മാർക്കുമാവതല്ലെന്നയച്ചോരവസ്ഥാന്തരേ. രഘുതിലകനടിമലരി അവശമൊടു വീണിതു രക്ഷിച്ചു കൊള്ളേണമെന്നെ കൃപാനിധേ. അപരമൊരു ശരണിമിഹ നഹി നഹി നമോസ്തുതേ. ആനന്ദമൂർത്തേ ശരണം നമസ്തുതേ.